ജയിച്ച മത്സരത്തിന്റെ പോസ്റ്റ് മാച്ച് ടോക്ക് വന്നിട്ട് തോക്കുന്നതിന്റെ കാരണം പറയേണ്ടി വരുന്ന ആദ്യത്തെ ക്യാപ്റ്റൻ ഒരു പക്ഷേ ഫാഫ് ഡുപ്ലസി ആയിരിക്കും. ബംഗളൂരു തുടർച്ചയായിട്ടുള്ള മത്സരങ്ങളിൽ പരാജയപ്പെട്ടതിന് ശേഷം ഹൈദരാബാദിന്റെ പേരുകേട്ട ബാറ്റിംഗ് നിരയെ അവരുടെ തട്ടകത്തിൽ കയറി എറിഞ്ഞൊടിച്ച് അതിഗംഭീരമായിട്ടുള്ള വിജയമാണ് ഇന്നലെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു നേടിയത് എന്ന കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ആ മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിലായിരുന്നു അവരുടെ പരിശീലകനും സൗത്ത് ആഫ്രിക്കൻ താരവുമായിട്ടുള്ള ഫാഫ് ഡുപ്ലസി മനസ്സ് തുറന്നത്. കുറെ കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് ഇന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇപ്പം വിരാട് കോഹ്ലി മാത്രമേ സീസണിന്റെ തുടക്കത്തിൽ നമുക്ക് വേണ്ടി ടോപ്പ് സ്കോർ ചെയ്തിരുന്നു ടോപ്പ് ഓർഡറിൽ. ഇപ്പം രജത് പടിദാറും കൂടി ടോപ്പ് ഓർഡറിൽ സ്കോർ ചെയ്യാൻ തുടങ്ങിയതോട് കൂടിയിട്ട് നമ്മൾ വിജയത്തിന്റെ പാതയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. എന്നാൽ പോലും വളരെ വലിയൊരു പ്രശ്നം നമ്മളെ നേരിടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചിന്നസ്വാമിയിലെ പിച്ചിൽ ബോൾ ചെയ്യുക എന്നുള്ളത് അതീവ ദുഷ്കരമാണ്. അവിടം ബാറ്റ്സ്മാൻമാരുടെ പർദീസയാണ്, ബോളർമാരുടെ ശവപ്പറമ്പാണ്. പിച്ചിന്റെ സ്വഭാവം മാറ്റുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. ചിന്നസ്വാമി ഇനിയും ബാറ്റിംഗ് പിച്ചായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത. അതുകൊണ്ട് പരാജയങ്ങളും ബോളർമാരുടെ അടികൊള്ളലുകളും ഇനിയും കാണേണ്ടി വരും എന്നുള്ള പരോക്ഷ സൂചന കൂടി നമ്മുടെ ഫാഫ് ഡുപ്ലസി നൽകിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ബംഗളൂരു പരാജയപ്പെടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം മിസ്മാനേജ്മെന്റ് മാത്രമല്ല, മാൻ മാനേജ്മെന്റിലെ പരാജയത്തിനപ്പുറത്തേക്ക് ഈ ഒരു പിച്ചിന്റെ സ്വഭാവവും ബംഗളൂരു പരാജയപ്പെടുന്നതിന് കാരണമാണ്.